അത്ഭുതങ്ങളെ കാണിക്കുന്നവരുടെ പറക പോകണ്ട അതേ രോഗത്തിന് പെട്ടെന്ന് ശിവ കിട്ടി അത്ഭുതം കണ്ടിട്ട് അയാള് വലിയാണെന്ന് തീരുമാനിക്കണ്ട ശരീരത്തിന്റെ നിയമം പാലിക്കാത്തൊരു മനുഷ്യനും അവന് വലിയാകാൻ കഴിയൂല വലിയ വലിയാകാൻ കഴിയൂല ത്വരീക്കത്തിൻ്റെ ആളാണ് ഞങ്ങളെ ശൈഖ് പറഞ്ഞതാണ് ഇസ്ലാം എന്ന് പറഞ്ഞ് പഠിപ്പിച്ച സർവഗുരുനാഥന്മാരെയും തള്ളിപ്പറഞ്ഞ് സ്റ്റേജ് സ്റ്റേഞ്ചാന്തരം കാണുന്ന ആലിമീങ്ങളെ മുഴുവൻ തെറി പറഞ്ഞ് നടക്കുന്നത് അത് ഇസ്തിഖാമത്തല്ല ആ എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല എന്താണോ കൽപ്പിച്ചത് അത് ജീവിതത്തിൽ പകർത്തലാൻ റീബത്ത് പറയൽ അല്ല കൽപ്പിച്ചതല്ലെറി പറയൽ അല്ല കൽപ്പിച്ചതല്ല പോകട്ടെ ഒരു സാധാരണക്കാരനെ ചീത്ത പറയാൻ പാടുണ്ടോ ഒരു സാധാരണക്കാരനെ മൈക്ക് കെട്ടി നിസാരപ്പെടുത്താൻ പാടുണ്ടോ അതുകൊണ്ട് എന്റെ ശബ്ദം കേൾക്കുന്ന മോമിനിങ്ങൾ എന്റെ ഉമ്മമാരെ നമ്മുടെ ആലിമീങ്ങൾ അത് ഏത് പണ്ഡിതനായാലും ഏത് സഹീതായാലും ആലിമീങ്ങളെയും അതിന് നേതൃത്വം കൊടുക്കുന്ന സാദാത്യങ്ങളെയും അവഹേളിക്കുന്ന പ്രസംഗങ്ങളോ അവ നിസാരപ്പെടുത്തുന്ന പ്രസംഗങ്ങളോ നിങ്ങളുടെ വാട്സപ്പിൽ വന്നാൽ അത് കേട്ട് നിങ്ങളുടെ ഈമാനെ നഷ്ടപ്പെടുത്തല്ലേ നിങ്ങളുടെ അമലുകൾ കളയല്ലേ